പരസ്യം നൽകുന്നതിനായി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ യു എ ഇയിൽ ഇനി മുതൽ ലൈസൻസ് നിർബന്ധമാണ്. കൊമേഴ്സ്യൽ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും പരസ്യ സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനികൾക്കും ഇനി മുതൽ പ്രത്യേക ലൈസൻസ് നിർബന്ധമാക്കുമെന്നാണ് Abu Dhabi Department of Economic Development മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ജൂലൈ മുതൽ മൂവായിരം ദിർഹം മുതൽ പതിനായിരം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന നിർദ്ദേശമുണ്ട്. മാത്രമല്ല, മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ ചെയ്യുന്നതായിരിക്കും. നിലവിൽ ലൈസൻസ് എടുക്കാത്തവർ ഉണ്ടെങ്കിൽ സർക്കാരിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ കാം വഴി എളുപ്പത്തിൽ ലൈസൻസ് എടുക്കാവുന്നതാണ്. പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് Department of Economic Development Service എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ലൈസൻസ് നടപടികൾ എല്ലാം വേഗത്തിൽ പൂർത്തിയാക്കാം. ഇനി രാജ്യത്തിന് പുറത്തുള്ള വിദേശികൾക്കാണെങ്കിൽ എമിറേറ്റ്സ് I deo കാർഡോ ഏകീകൃത നമ്പറോ ഉപയോഗിച്ച് ലൈസൻസ് നേടാവുന്നതുമാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല ഈ നിർദ്ദേശം, സർക്കാർ കമ്പനികൾക്കും ഈ തീരുമാനം ബാധകമായിരിക്കും. ഇനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണെങ്കിൽ നാഷണൽ മീഡിയ കൗൺസിലിന്റെ അനുമതിയോടെ സർക്കാർ ലൈസൻസ് നേടേണ്ടതുണ്ട്.